എല്ലാവർക്കും നമസ്കാരം. കേരള സർക്കാരിന്റെ പ്രധാന ഭവന പദ്ധതിയായ ലൈഫ് മിഷൻ സംസ്ഥാനത്തെ എല്ലാ ഭവനരഹിതരും ഭൂരഹിതരുമായ കുടുംബങ്ങൾക്ക് ഒരു മേൽക്കൂര ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മുന്നോട്ട് പോവുകയാണ്. മൂന്ന് ലക്ഷത്തിലധികം വീടുകൾ ഇതിനകം നിർമ്മിച്ച ഈ പദ്ധതി കൂടുതൽ ഉപജീവന മാർഗവും സാമൂഹിക പിന്തുണയും നൽകുന്ന ഭവനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ അടുത്ത ഘട്ടത്തിലാണ്. നമ്മുടെ നാട്ടിലെ സ്വന്തമായി വീട് വെക്കാൻ ശേഷിയില്ലാത്തവർക്ക് വീടും അവരിൽ തന്നെ തീർത്തും പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ഉപജീവന മാർഗവും സ്വന്തമായി അധ്വാനിക്കാൻ പോലുമാകാത്തവർക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും ഉറപ്പാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് ലൈഫ് മിഷൻ അഥവാ Livelihood Inclusion Financial Empowerment Mission. നാല് വിധത്തിലുള്ള ഉപഭോക്താക്കൾക്കാണ് ലൈഫ് മിഷൻ ലഭിക്കുക. ഭൂമിയുള്ള ഭവനരഹിതർ, നിലവിലുള്ള പദ്ധതികളുടെ ഗുണഭോക്താക്കളായ വീട് പണി പൂർത്തിയാക്കാത്തവർ, പുറമ്പോക്കിലും തീരത്തും തോട്ടം മേഖലകളിലും താൽക്കാലിക വീടുകളുള്ളവർ, ഭൂമിയേ ഇല്ലാത്തവർ. സ്കീമിന് യോഗ്യത നേടുന്നതിന് അപേക്ഷകർ കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കണം. സ്വന്തമായി ഭൂമിയോ വീടോ പാടില്ല. സംസ്ഥാനത്ത് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു സാധുവായ റേഷൻ കാർഡ് ഉണ്ടാകണം. കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. സർക്കാർ ജോലിയിൽ ഏർപ്പെടരുത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ഭിന്നശേഷിയുള്ള വ്യക്തികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക മുൻഗണന നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹഡ്കോ, K U R D F C എന്നിവയിലൂടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വമ്പൻ വായ്പാ പാക്കേജിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനാണിത്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം വീടുകളുടെ പൂർത്തീകരണം വേഗത്തിലാക്കാൻ ഈ ഫണ്ട് അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം വരെ ആകുമ്പോഴേക്കും ഏകദേശം മൂന്ന് മുക്കാൽ ലക്ഷം വീടുകളാണ് ലൈഫ് മിഷൻ പ്രകാരം നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. ഒന്നര ലക്ഷത്തോളം വീടുകളുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ആറ് ലക്ഷത്തി അൻപതിനായിരം വീടുകൾ നിർമ്മിച്ചു നൽകുക എന്നതാണ് സർക്കാരിന്റെ ഉദ്ദേശം. അപേക്ഷകർക്ക് സ്വന്തമായ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. അപേക്ഷ ഓൺലൈൻ ആയി e employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴി സ്വീകരിക്കും. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.